കായംകുളം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ 101 അമ്മമാർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടിയിൽ വെച്ച് 101 അമ്മമാർക്ക് ഓണക്കോടികളും വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
സമത്വസുന്ദരമായി ഒരു നാട് ഭരിച്ച ഭരണാധികാരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരു ഭരണാധികാരിയിൽ നിന്ന് നാട് ആഗ്രഹിക്കുന്നത് കള്ളവുമില്ലാത്ത, ചതിവില്ലാത്ത, പൊളിവചനങ്ങളില്ലാത്ത, എന്നാൽ എല്ലാ ആളുകളെയും ഒരുപോലെ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള വ്യവസ്ഥ എന്നുള്ളതാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനം KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു. കെപിസിസി സെക്രട്ടറിമാരായ ഇ സമീർ, എൻ രവി, കറ്റാനം ഷാജി, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ A P Shah Jahan, A J Shah Jahan, N Rajagopal, south block president ചിറപ്പുറത്ത് മുരളി, M M Kabir, Aritha Babu, G Baiju, Mahadevan Vazhasseril, കടയിൽ രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.